റേസിൻ്റെ പ്രമാണിച്ച് Paagal Gymkhana എന്ന് പറഞ്ഞ ഒരു പരിപാടി കൂടി ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നമ്മുടെ കലാകായിക മേള എന്ന് പറയാം. അത്യാവശ്യം ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ എടുക്കാനും അങ്ങനത്തെയൊക്കെ പരിപാടിയായിരുന്നു കേട്ടോ ഉണ്ടായത്. പുറത്തുനിന്ന് പാനിപൂരി, പിന്നെ സമൂസ, ജിലേബി അങ്ങനത്തെയൊക്കെ സെയിൽ ചെയ്യാനും ആൾക്കാരുണ്ടായിരുന്നു. ഗെയിമും കാര്യമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു രിജിയോട്, വസൂട്ടനെ നീ നോക്കണേ, എല്ലാത്തിലും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാത്തിലും ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും പ്രൈസ് വാരിക്കോരി വാങ്ങണം എന്നുള്ള മൈൻഡിലൊന്നും അല്ല കേട്ടോ ഞാൻ പോയത്, വെറുതെ മൈൻഡൊന്ന് റിഫ്രഷ് ആകാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ഉണ്ടായി ലെമൺ lemon and spoon റേസാണ്. അതിൽ ഞാൻ ദേ ഫസ്റ്റ് എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ട്. എന്നെ പോലെ തന്നെ കീർത്തനൊക്കെ എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ആളിതാ ഇതും കൊണ്ട് ഓടുന്ന ഉണ്ടായേ. പക്ഷേ എങ്കിൽ തേർഡാണ് കേട്ടോ ഉണ്ടായത്. അതുകൊണ്ട് വലിയ പ്രൈസ് ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. അതിന് ശേഷം ഇതേപോലെ ബോട്ടിൽ വെള്ളം ഫില്ല് ചെയ്യണ ഒരു ഗെയിം കൂടി ഉണ്ടായിന്. അതിലും ഞാൻ കൂടിനി, പക്ഷെ അതിലും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ മ്യൂസിക്കൽ ചെയർ ഉണ്ടായിന്. അങ്ങനെ മൂന്നാല് പരിപാടി ഉണ്ടായിനി. ഒന്നിലും തന്നെ ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. മ്യൂസിക്കൽ ചെയറിൽ അവസാനത്തെ നാലോ അഞ്ചോ ഇതിലാണ് ഞാൻ ഔട്ടായത്. ലേഡീസിൻ്റെ ഗെയിമും കാര്യമൊക്കെ കഴിഞ്ഞ് പിന്നെ കപ്പിളിന് വേണ്ടിയിട്ടുള്ള ഗെയിമായിരുന്നു. അതിനു മുമ്പ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയിട്ട് കരിമ്പിൻ ജ്യൂസൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ടായിനി. ഗെയിമിൻ്റെ പേര് എനിക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഗെയിം ഉണ്ടായത്. കെട്ടിയന്മാർ നമ്മളെ ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് ഓടണം. അതിൽ നമുക്ക് ഫസ്റ്റ് കിട്ടി ഗൈസ്. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ കീർത്തനക്കയുടെ കയ്യിലായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിനി. പക്ഷേങ്കിൽ വീട്ടിലെത്തിയിട്ട് നോക്കിയപ്പോഴാണ് ഇത് ഫുള്ള് വീഡിയോ ഇല്ലയെന്ന് ഞാൻ കണ്ടത്. കാരണം ചറ പറ ആൾ വീഴുന്നതിൻ്റെ ഇടയ്ക്ക് ആൾ എടുക്കാൻ മറന്നു അത്രേ. കപ്പിൾ ഗെയിമിൻ്റെ ഇടയ്ക്ക് വസൂട്ടനെ നോക്കാൻ വേണ്ടി ശരത്തേട്ടൻ്റെയും താരേച്ചിൻ്റെയും കയ്യിലെല്ലാം കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ ഇടയ്ക്ക് പോയിട്ട് വസൂട്ടൻ ഇതിൽ കയറി കളിക്കുന്നുണ്ടായിനി. അത് അങ്ങനെ ആ ഗെയിമും ഒരുവിധം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പോയി. സൂചിയിൽ നൂല് ഓർക്കുക, പിന്നെ ഇഷ്ടികേൻ്റെ മേലെ കൂടെ നടക്കുക, അങ്ങനത്തെയൊക്കെ കപ്പിൾ ഗെയിം ഉണ്ടായിന് കേട്ടോ. ഇഷ്ടികേൻ്റെ മേലെ കൂടെ നടക്കാനില്ല നമ്മളെ ജസ്റ്റ് മിസ്സിനായിരുന്നു നമുക്ക് സെക്കൻഡ് പ്രൈസ് പോയത്. എല്ലാ വർഷവും റേസിൻ്റെയും ഇതേപോലെ Paagal Gymkhana യുടെ പരിപാടിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്താണ് നമ്മൾ ആദ്യത്തെ ലീവ് പോയത്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇതൊന്നും കാണാനില്ല, ചാൻസ് കിട്ടാത്തതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാം കണ്ടിട്ട് അവ നല്ല ചൂടില്ല സമയത്ത് നാട്ടിൽ പോകാനാണ് നമ്മളെ പ്ലാനിങ്. ഇങ്ങനെ കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള ഗെയിംസും കഴിഞ്ഞ് പിന്നെ ജെൻസിന് വേണ്ടിയിട്ടുള്ള ഗെയിംസ് തുടങ്ങിയിട്ടാ. ഫസ്റ്റ് ഇതേപോലെ കാലിൽ കയറ് കെട്ടിയിട്ടുള്ള എന്തോ ഗെയിം, അതിന് ജസ്റ്റ് മൂന്നാമതോ നാലാമതോ ആളുണ്ടായി. പക്ഷേ ചാക്ക് റേസിങ്ങിന് ജസ്റ്റ് ഫസ്റ്റ് മിസ്സായെങ്കിലും സെക്കൻഡ് കിട്ടിയിട്ടാ രജിക്ക്. പിന്നെ സൈക്കിൾ റേസിങ് ഉണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയോ ഗെയിം ഉണ്ടായി. പിന്നെ ഇതേപോലെ ഫണ്ണി ഗെയിംസും ഉണ്ടായിന് കേട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോയി. പൊറോട്ടയും ചിക്കൻ കറി, ചിക്കൻ ബിരിയാണി, ദോശ, ഇഡ്ഡലി, സാമ്പാർ ഇതൊക്കെയായിരുന്നു ഫുഡ് ഉണ്ടായത്. പൊറോട്ട കൊള്ളൂലെന്ന് ഇവർ പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ബിരിയാണി കഴിച്ചേക്കാം. പക്ഷേങ്കിൽ ബിരിയാണി വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗെയിമും കാര്യമൊക്കെ നോക്കി ഇങ്ങനെ നടക്കപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവരൊന്നിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് പോയപ്പം അവർ ഫുഡ് കഴിക്കുന്ന തിരക്കായി പോയി. അവസാനം ഇവർക്ക് കമ്പനി വൈസായിട്ട് ഇതുപോലെ വടംവലി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇതിനെ കമ്പവലി എന്ന് പറയും. അതിൽ ഇവരെ കമ്പനി എട്ട് നിലയോ പൊട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ തുടങ്ങിയതാണ് കേട്ടോ ഈ ഗെയിംസും കാര്യമൊക്കെ. അങ്ങനെ ആ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് ഏകദേശം ഒന്നര രണ്ട് മണിയാവാറായിട്ടുണ്ടായിന്. നറുക്കെടുപ്പിൽ ഒന്നും തന്നെ പ്രൈസ് കിട്ടിയില്ലായിരുന്നു കേട്ടോ.
ഒരു അഞ്ച് കൂപ്പണും മറ്റും നമ്മൾ എടുത്തിന്, പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം പ്രൈസ് കൊടുക്കലായി. അങ്ങനെ നമുക്ക് ഫസ്റ്റ് പ്രൈസിന്റെ സമ്മാനം കിട്ടി. അത് നമ്മൾ ഒന്നിച്ച് പോയി വാങ്ങിയിട്ടാണ്. പിന്നെ രജിക്കുള്ള സെക്കൻഡ് പ്രൈസിനുള്ള സമ്മാനവും കൂടി കിട്ടിയിട്ടാണ്. ഗിഫ്റ്റൊന്നും പ്രതീക്ഷിച്ച് കൂടിയതല്ലെങ്കിലും കിട്ടിയപ്പോൾ ചെറിയ സന്തോഷമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരോടും സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.